Kerala രാഷ്ട്രീയ വേദിയിൽ വീണ്ടും പൊട്ടിത്തെറി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണങ്ങൾക്ക് പിന്നിൽ ആരാണ്? ആരുടെയെങ്കിലും ഗൂഢാലോചനയാണോ ഇതിന്റെ അടിസ്ഥാനം? ഇത്തവണ ഈ ചോദ്യങ്ങൾക്ക് വലിയ ഭാരമുള്ള മറുപടി യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവിന്റെ മൊഴിയിലൂടെയാണ് പുറത്തുവരുന്നത്. രാഹുലിനെതിരെ ഗൂഢാലോചന നടത്തിയതെന്ന് ആരോപിക്കപ്പെടുന്നത് കോൺഗ്രസിന്റെ തന്നെ പ്രമുഖ നേതാക്കളായ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും. പാർട്ടിയിലെ യുവജനങ്ങൾക്കിടയിൽ ഇത്തരം വെളിപ്പെടുത്തലുകൾ പാർട്ടിയുടെ പ്രതിച്ഛായയെ വലിയ വെല്ലുവിളിയിലേക്കാണ് നയിക്കുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. വർഷങ്ങളായി കോൺഗ്രസിന്റെ യുവജന വിഭാഗം തങ്ങളുടെ സ്ഥാനവും സ്വരവും ഉറപ്പിക്കാനുള്ള പോരാട്ടത്തിലാണ്. അതിന്റെ ഇടയിലാണ് ഈ വിവാദപരമായ മൊഴി പൊതുവേദിയിലേക്ക് എത്തുന്നത്. രാഹുലിനെതിരായ ആരോപണങ്ങൾ ആദ്യം മുതൽ തന്നെ പൊതുസമൂഹത്തിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ആരായിരുന്നു പിന്നിൽ? സത്യമെന്താണ്? ആരാണ് രാഷ്ട്രീയ നേട്ടം നേടിയത്? ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവിന്റെ ഈ പുതിയ ആരോപണം കോൺഗ്രസിന്റെ തന്നെ ആന്തരിക സംഘർഷങ്ങളെ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇനി വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും എന്താണ് പറയുക? പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ ആരോപണങ്ങൾക്ക് എങ്ങനെയാണ് മറുപടി നൽകുക? കേരളത്തിലെ രാഷ്ട്രീയ വേദി വീണ്ടും ചൂടുപിടിച്ചിരിക്കുകയാണ്. സത്യാവസ്ഥ വെളിവാകുന്നതുവരെ ജനങ്ങളും മാധ്യമങ്ങളും കാത്തിരിക്കുന്നു. Insta News Malayalam, Thiruvananthapuram.